മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഞാൻ പ്ലാവിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സിന്ദൂരി വരിക്കപ്ലാവിനെ സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ധാരാളം ആളുകൾ എന്നോട് വിളിച്ച് ചോദിച്ച ഒരു കാര്യമുണ്ട്. അവരൊക്കെ ഈ പ്ലാവൊക്കെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെക്കുന്നുണ്ടെങ്കിൽ ഇത് വാടി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നര കൊല്ലം രണ്ട് കൊല്ലം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് എന്ത് കായ്ഫലം ലഭിക്കുന്നില്ല, എന്താണ് അതിൻ്റെ പരിഹാരമാർഗം എന്നൊക്കെ. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള കുറേ പേരെന്നോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഇന്ന് ഞാൻ എല്ലാവരോടും പറയുന്നത്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന പ്ലാവുകൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവർ ഇതേപോലെ ഒരു കവറിനകത്ത് വഡ്ഡി ചെയ്ത അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ തയ്യാറാക്കി, ചെറിയ കവറായിരിക്കും, അതിങ്ങനെ മണ്ണിൽ വെക്കും. മണ്ണിൽ വെച്ച് അവർ ദിവസവും വെള്ളമൊക്കെ തളിച്ചു കൊടുക്കുമ്പോഴായിരിക്കും രണ്ടോ മൂന്നോ മാസം നാല് മാസമൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ പോയി മേടിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ദാണ്ട് ഇതേപോലെയുള്ള വേരുകൾ ഇറങ്ങി കവറിനകത്തോട്ട് ഇറങ്ങി ഈ മണ്ണിൽ ആ വേര് പിടിക്കും. അപ്പം നമ്മൾ ചെന്ന് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് പൊക്കി മേപ്പോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഈ വേരൊക്കെ അങ്ങ് പൊട്ടിപ്പോവും. അങ്ങനെ നമുക്ക് തരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് പ്ലാവിന് ചെറിയൊരു വാട്ടം ഉണ്ടാകും. പക്ഷേ നമ്മളത് പ്രശ്നമാക്കണ്ട. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് തണലത്തുള്ള ഒരു സ്ഥലത്ത് നോക്കി വെക്കണം. അതല്ലെങ്കിൽ ഷെയ്ഡിലോ വല്ലതും വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇലയിലും വെള്ളം ഒഴിക്കണം, ഇതിനകത്തും വെള്ളം ഒഴിക്കണം. അപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ആ വാട്ടമൊക്കെ മാറും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് കൊണ്ടുപോയി നമ്മുടെ മണ്ണിലോട്ട് അങ്ങ് നടരുത്, നമ്മുടെ പുരയിടത്തിലോട്ട് അങ്ങ് നടരുത്. പകരം ഞാൻ ചെയ്യുന്ന മാർഗം എന്ന് വെച്ചാൽ തൻ്റെ ഇത് നോക്കിയിട്ട് ഇതേപോലെ ഒരു ചാക്ക്. അപ്പോൾ ചാക്കെന്ന് പറയുമ്പോൾ സിമെൻറ്റ് ചാക്കാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ സിമെൻറ്റ് ചാക്ക് നല്ലവണ്ണം കഴുകിയെടുക്കണം. സിമെൻ്റ് എല്ലാം പോക്കത്തക്ക നല്ലവണ്ണം കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഈ സിമെൻറ്റ് ചാക്കിൻ്റെ വശങ്ങളിൽ ആ ചുവട്ടിലൊക്കെ നല്ല ദ്വാരം ഇട്ട് കൊടുക്കണം. കമ്പി പഴിപ്പിച്ച് അങ്ങോട്ട് വെച്ച് കൊടുക്കാമെങ്കിൽ നല്ല ദ്വാരമാവും. കാരണം വെള്ളം വാർന്ന് പോകാനാണ് നമ്മളങ്ങനെ ദ്വാരമിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നടീൽ മിശ്രിതം തയ്യാറാക്കാം. നടീൽ മിശ്രിതം എന്ന് വെച്ചാൽ മേൽമണ്ണ്, നമ്മുടെ പുരയിടത്തിൻ്റെ മേൽഭാഗത്ത് കരിയിലയും വളവും എല്ലാം കൂടെ ചേർന്ന് കിടക്കുന്ന നല്ല മേൽമണ്ണുണ്ട്. ഈ മേൽമണ്ണ് നമ്മൾ കിളച്ചെടുത്ത് അതിനകത്തെ വേരും കല്ലുമൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ചാമ്പലും പിന്നെ കാലിവളം ഉണ്ടെങ്കിൽ കാലിവളം, അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ കുറേശ്ശെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കൂട്ടി യോജിപ്പിക്കണം. കൂട്ടി യോജിപ്പിച്ച് ദാണ്ട് ഇതേപോലെ എന്ത് ചെയ്യണം, നമ്മൾ പറഞ്ഞ ചാക്കിനകത്ത് നമ്മൾ ഇത്രയും ഭാഗത്ത് ഒരു പകുതി നമ്മളിങ്ങനെ മടക്കി വെച്ച ചാക്കിനകത്ത് പകുതി ഭാഗത്ത് ഇത് നിറയ്ക്കുക. പകുതി ഭാഗത്ത് നിറയ്ക്കുക. നട നിറച്ച് ഇത് ഇറക്കി വെക്കാൻ വേണ്ടിയുള്ള ഒരു കുഴിയാണിത്. പകുതി ഭാഗത്ത് ഇത് നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ബ്ലേഡ് എടുത്ത് ഈ ഇത് ഈ കവർ പതുക്കെ ഒന്ന് പോന്തണം. പോന്തി വേണം നമ്മളത് എടുക്കാൻ, അല്ലാതെ വലിച്ചെടുക്കരുത്. കണ്ടോ, ഇങ്ങനെ എടുക്കണം.
കണ്ടോ, ഇങ്ങനെ എടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ ഈ കുഴിക്കകത്തോട്ട് ഇത് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ട്. അതായത് ദാണ്ട് ഈ വഡ് പിടിച്ചിരിക്കുന്ന ഈ ഭാഗത്താണ്. അപ്പം ഇതിന് താഴെ മാത്രമേ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക, ഇവിടം വരെ മണ്ണിടരുത്. മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നട്ടതിന് ശേഷം നട്ടതിന് ശേഷം പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഇതിന് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം നമ്മൾ ഒരു ദ്രാവകവളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന ദ്രാവകം തയ്യാറാക്കിയത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും തുല്യ അളവിൽ, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ കടലപ്പിണ്ണാക്ക്, ഒരു കിലോ പിന്നെ എല്ലുപൊടി തുല്യ അളവിൽ എന്ത് ചെയ്യും, വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം മുതൽ അതൊന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിയുന്നേ ആ ഇത് വെള്ളത്തിൽ വളമായിട്ട് മാറും. ആ വെള്ളത്തിൽ നിന്നും ഒരു കപ്പ് മുക്കിയെടുത്ത് പത്ത് കപ്പ് പച്ചവെള്ളവും കൂടെ ചേർത്ത് യോജിപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാവുന്നുള്ള നല്ല ഊർജ്ജസ്വലമായിട്ട് ഇത് വളർന്നു വരും. വളർന്നു വന്നിട്ട് എന്ത് ചെയ്യും, വലിയ ഒരു പ്ലാവ് ഒരാൾ ഉയരമാവും. ഒരാൾ ഉയരമാവുന്ന നമുക്കിത് എവിടെയാണോ നടുന്നത് അവിടെ നല്ല രീതിയിൽ നമ്മൾ ഒരു വലിയ തടം വെട്ടി ആ തടത്തിനകത്ത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും തോലും എല്ലാം കൂടെ ഇട്ടും ആ ആ കുഴി നല്ല ഭംഗിയായിട്ട് മൂടിയതിന് ശേഷം അതിനകത്ത് ഇതിരിക്കത്തക്ക രീതിയിൽ മാത്രം, ഇത്ര ഇരിക്കത്തക്ക രീതിയിൽ മാത്രം കുന്താലി കൊണ്ട് തടം വെട്ടി അതിനകത്ത് ഈ ചാക്ക് നമ്മൾ മുമ്പേ ബ്ലേഡ് കൊണ്ട് ആ കട കവർ പോക്കിൻ്റെ ഉടനെ ചാക്ക് പോകുന്നതിന് ശേഷം ഇതങ്ങോട്ട് ഇറക്കി വെച്ച് നല്ല ഭംഗിയായിട്ട് മണ്ണും വെട്ടി വെട്ടിയിടുക. വെട്ടിയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നര കൊല്ലം കൊണ്ട് തന്നെ ഈ പ്ലാവ് നിറയെ ചക്കകൾ പിടിക്കും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. എന്നിട്ടും ചക്കകൾ പിടിച്ചില്ലെങ്കിൽ വേറെ വേറൊരു ടെക്നിക്കുണ്ട്, വേറൊരു പരിഹാര മാർഗ്ഗമുണ്ട്. ഏത് കായ്ക്കാത്ത പ്ലാവിനും, എത്ര വർഷം കൊണ്ട് കായ്ക്കാത്ത പ്ലാവിനും നിറയെ ചക്കകൾ പിടിക്കാൻ ഒരു ചെറിയ ടെക്നിക്കുണ്ട്. അത് അടുത്ത ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം, കാരണം വീഡിയോയുടെ ദൈർഘ്യം കൂടി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള അറിവുകളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗ വിളകളും ഒക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിരീതികളും ഒക്കെയാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള അറിവുകൾ സമാന ചിന്താഗതിയുള്ളവരിലേക്ക് കൈമാറേണ്ടതൊക്കെ നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണം. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. അതുപോലെ മറ്റൊരു സംഗതിയുണ്ട്. ഇത് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ അല്പം തണലത്ത് വേണം ഇത് വയ്ക്കാൻ. തണൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് ഇറക്കി വയ്ക്കാൻ. ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ ശരിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ശരിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം രണ്ട് ദിവസം കൂടുമ്പോൾ.
അപ്പോൾ ഇത്തരത്തിൽ തയ്യാറാക്കിയതിന് ശേഷം നല്ല തണലുള്ള ഒരു സ്ഥലത്ത് വേണം നമ്മളത് സൂക്ഷിക്കാൻ. എന്നാൽ ചെറിയ രീതിയിൽ സൂര്യപ്രകാശം കിട്ടുകയും വേണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പരാ പറ നമുക്കൊരു പരാതിയില്ലാത്ത രീതിയിൽ നമ്മൾ വാങ്ങിക്കുന്ന ഈ ചക്ക, ഈ പ്ലാവ് നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ.